Welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൾക്കും തിമിരായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്, മോളെ ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചെന്നും അപ്പോൾ മോളെ കോങ്കണ്ണ് എങ്ങനെ മാറിയത് എന്നുള്ളതൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഒരുപാട് പേര് എനിക്ക് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ നമ്പർ വരെ കണ്ടുപിടിച്ചിട്ട് എനിക്ക് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. കാരണം ഞാനും ഈ ഒരു ഇതേപോലെ ഒരു സമയത്ത് ഇതേപോലെ ഞാൻ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനും വെപ്രാളവും എത്രത്തോളമായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഇതേപോലെ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ കുറച്ച് പാർട്ട് വൺ പാർട്ടായിട്ടാണ് ഇടുന്നത്. കാരണം എൻ്റെ ഫോൺ ചത്തിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും